നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ പാണമ്പ്രയിലെ കൊയപ്പ പ്രദേശത്താണ്. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു വ്യത്യസ്ത രീതിയിലെ ഒരു നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഈ ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു കൂട്ടം യുവാക്കൾ ഈ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒത്തൊരുമിച്ച്, നാനാജാതി മതസ്ഥരെയും ഒത്തൊരുമിച്ച് കൊണ്ട് നടത്തിയ ഒരു നോമ്പുതുറയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് യുവാക്കൾ മറ്റുള്ള മേഖലയിലേക്കൊക്കെ തിരിഞ്ഞ് ഒരു കൂട്ടായ്മ ഇല്ലാതെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് തീർച്ചയായും ഇത്തരത്തിലൊരു ഇത് മാതൃകയാക്കാം. Please come.
ക്ലബിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ രാജേഷ് ടി. എൻ്റെ പേര് ഡോക്ടർ രാജേഷ് ടി. ആ ഇവിടെ തന്നെയാണ് സ്ഥലമുള്ളത്. ആ വീട് ഈ കോയപ്പദേശത്ത് തന്നെയാണ് ജനിച്ചു വളർന്നതൊക്കെ. ഞങ്ങളെല്ലാവരും ഈ പ്രദേശത്തുള്ളവർ തന്നെയാണ്. ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വർഷങ്ങളായി നടത്തുന്ന ഒരു നോമ്പുതുറയാണ് ഇത്. നമ്മളൊരു മതസൗഹാർദ്ദ നോമ്പുതുറയാണ്. ഈ നോമ്പുതുറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ മഹാന്മാരായ ആളുകളും അതുപോലെ തന്നെ വ്യത്യസ്ത മതത്തിൽപ്പെട്ട എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന ഒരു നോമ്പുതുറയാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി യോജിപ്പിക്കുക എന്നതും അതോടൊപ്പം തന്നെ ഈ പുണ്യമാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ആളുകളെ കൂട്ടിച്ചേർക്കുക എന്നതും കൂടിയാണ്. ഈ ഒരു മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് അതിനകത്ത് പറയാനുള്ളത് എൻ്റെ അറിവിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പ്യൂരിഫിക്കേഷനാണ്. ഈ മലിനമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭൂമിയിൽ തന്നെ മനുഷ്യൻ്റെ ശരീരം തന്നെ പ്യൂരിഫൈ ചെയ്ത് ഒന്ന് നന്നാക്കി എടുക്കുക എന്നതാണ് ഈ ഒരു പുണ്യമാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊന്നാണ് നമ്മൾ കൊടുക്കുക എന്നുള്ളത്. അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നോമ്പ് നോൽക്കുന്ന ഒരാൾക്ക് അവർക്ക് നോമ്പ് തുറക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നോമ്പ് നോൽക്കുന്നതിന് തുല്യമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നോമ്പ് തുറകളും ഇത്തരം സംരംഭങ്ങളുമൊക്കെ നമ്മുടെ Galaxy Arts and Sports Club വർഷങ്ങളായി നടത്തുന്നുണ്ട്. നോമ്പ് തുറ മാത്രമല്ല, മറ്റ് സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ട് നടത്തുന്ന ഒരു വലിയ ക്ലബ്ബാണ് Galaxy Arts and Sports Club Koyappappadam എന്ന് പറയുന്നത്. ഈ നോമ്പുതുറയ്ക്ക് സഹായ സഹകരിച്ച എല്ലാ ഞങ്ങളുടെ ക്ലബിലെ മെമ്പേഴ്സും അതുപോലെ ഇതിന് വന്ന എല്ലാവർക്കും ഒരു നല്ല നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൊയപ്പപ്പാടത്തെ ഏഹ്, ചെറുപ്പക്കാരുടെ സംഘടനയായ Arts and Sports Club, Galaxy Arts and Sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമൂഹ നോമ്പുതുറയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും വളരെ ഉത്സവ ലഹരിയിലാണ് ഈ സമൂഹ നോമ്പുതുറയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ നടത്തി വരുന്നതാണ്. ആ, പരിശുദ്ധമായ റംസാൻ മാസത്തിൽ ഏഹ് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒക്കെ ഈ ഇത് വ്രതാ വ്രതം ആ- ആ- ആഘോഷിക്കുന്ന അവരോടൊപ്പം തന്നെ ഇതര മതസ്ഥരും ഈ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുക്കുകയാണ്. ഏഹ് നാട്ടിലെ ഈ നാട്ടിലെ കൊയപ്പ പ്രദേശത്തെ ഏഹ് ഏത് വിഷയത്തിലും ഇടപെട്ട് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ സംഘടനയാണ് Galaxy Arts and Sports Club. എല്ലാ നല്ല കാര്യങ്ങൾക്കും മുന്നിന്ന് പ്രവർത്തിക്കുന്ന ഈ ചെറുപ്പക്കാരുടെ ഒരു ഏഹ് വലിയ ആഘോഷമായിട്ടാണ് ഞാൻ ഈ നോമ്പുതുറയെ കാണുന്നത്. ഇതിലേക്ക് ഞാനും അവരുടെ ഒരു ക്ഷണിതാവായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്നു. സന്തോഷം. എല്ലാവർക്കും റംസാൻ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഞങ്ങളുടെ കൊയപ്പപ്പാടത്ത് വെച്ച് യുവ തലമുറ ടീമിൻ്റെ ഒരു സൗഹൃദ ഇഫ്താർ വിരുന്ന് നടന്നു. സമൂഹത്തിന് നല്ല സന്ദേശം നൽകുന്ന ഇത്തരത്തിലുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ, കാരണം ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഇന്നത്തെ സമൂഹം നേരിടുന്ന വിപത്ത്, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതായത് നമ്മുടെ ലഹരി ഉപയോഗം എങ്ങനെ ലഘൂകരിക്കാം, അത്തരത്തിൽ ഒന്നും തിരിയാതെ ഇന്നത്തെ പുതിയ തലമുറ നല്ല ഇത്തരം പരിപാടികൾ സജ്ജമാക്കിക്കൊണ്ട് സമൂഹത്തിനൊരു മാതൃക നൽകുന്ന ഇത്തരം പരിപാടികൾ ഇനിയും നമ്മുടെ പ്രദേശത്ത് വളർന്നു വരട്ടെ. എല്ലാവർക്കും ഒരു നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു പരിപാടിയായി ഞാൻ വിലയിരുത്തുന്നു.
നമ്മളെ കൊയപ്പപ്പാടത്തുള്ള ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നോമ്പുതുറ പരിപാടിയാണ് കഴിഞ്ഞിരിക്കുന്നത്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി ക്ലബിൻ്റെ പേരിൽ അറിയിച്ചോളൂ.